Hello everyone, welcome back to our YouTube channel School Diaries.
മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ വേനൽ എന്ന് പറയുന്ന ഒരു കവിതയാണ് നമ്മളിനി പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നോക്കാം. എല്ലായ്പ്പോഴും ദുരിതവും ദുഃഖവും മാത്രം നൽകുന്നതാണോ വേനൽ? ഈ കവിത വായിക്കൂ. അപ്പം നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചത് വേഴാമ്പൽ എന്ന് പറയുന്ന പാഠഭാഗമായിരുന്നു. അതിലെന്താ പറഞ്ഞത്? ഈ വേനൽ നമുക്ക് നൽകുന്ന ദുരിതവും ദുഃഖവുമാണ് നമ്മളതിൽ കണ്ടത്. ഇവിടെ നമുക്ക് നോക്കാം, എന്താണ് പറയുന്നത് നോക്കാലോ. വേനൽ. മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവുമെല്ലാം വെയിലിനു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനിന്നവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ടക്കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. എം ജയകൃഷ്ണൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ സ്വകാര്യം എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഈ വേനൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നേരത്തെ, ഇതിനു മുന്നേ നമ്മൾ പഠിച്ച പാഠഭാഗത്ത് വെയിലിൻ്റെ ദുരിതമാണ് പറയുന്നതെങ്കിൽ ഇവിടെ വേനൽ എന്ന് പറയുന്ന കവിതയിൽ കവി വെയിലിൻ്റെ ഭംഗിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നോക്കാം, മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട് അല്ലേ? മഴയുടെ തേങ്ങൽ, തേങ്ങൽ എന്ന് വെച്ചാൽ കരച്ചിൽ. അപ്പം മഴയുടെ കരച്ചിൽ, മഴ പെയ്യുന്നതിനെ കരച്ചിലായിട്ടാണ് പറയുന്നത്. അത് മാറ്റാനാണ് ആര് വരുന്നത്? വേനൽ ചിരിച്ചു കൊണ്ടുവരുന്നത്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവുമെല്ലാം വെയിലിൽ കുളിച്ചൊരു നിൽപ്പുണ്ട്. അപ്പോൾ വെയിലെന്താക്കും? ഭൂമിയിലാകെ നല്ല വെളിച്ചം തരും. അതുപോലെ തന്നെ വീടിനകത്തും പുറത്തും ഒക്കെ വെയിലിന് നല്ലൊരു കളിച്ചൊരു നിൽപ്പുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെയോ രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിന് പുഴയാകാറുണ്ട്. അപ്പോൾ രാവിലെ ആയാൽ ആര് വരും? നമ്മുടെ വെയിൽ വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ വെയിൽ കൊണ്ടുള്ള നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഭംഗിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെയോ വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിന് നല്ലൊരു കളിയുണ്ട് അല്ലേ? വൈകുന്നേരം ആകുമ്പോൾ സൂര്യൻ എവിടത്തേക്ക് പോകുന്ന നമ്മൾ പറയാറ്? കുന്നിൻ്റെ മേലേക്കല്ലേ? അപ്പോൾ കുന്നിൻ്റെ മേലേക്ക് പോയി കുറേ നേരം കളിച്ചതിന് ശേഷം എന്താവും? കളിയും തീർന്ന് കരഞ്ഞു കലങ്ങി വെയിലിന് പിന്നൊരു പോക്കുണ്ട്. അപ്പോൾ വൈകുന്നേരമാവുമ്പോൾ, സന്ധ്യ ആകുമ്പോൾ കുന്നിൻ മുകളിൽ പോയി അവിടുന്ന് കളിയൊക്കെ തീർന്ന് വിഷമത്തോടെ എന്ത് ചെയ്യും? വെയിൽ അങ്ങ് പോകുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ മുഴുവനായിട്ടും വെയിലിൻ്റെ ഒരു ഭംഗിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്തെ ഈ ഒരു കവിതയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നോക്കാം. കവിതയിലെ വെയിൽ ആരെ പോലെയാണ് തോന്നിയത്? കവിതയിലെ വെയിലിനെ ആരെ പോലെയാണ് തോന്നിയതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഇവിടെ വെയിലിൻ്റെ വരവിനെ എനിക്കൊരു കുട്ടിയെ പോലെയാണ് തോന്നിയത്. കുട്ടികൾക്കുണ്ടാവുന്ന എല്ലാ സന്തോഷങ്ങളും കവിതയിലെ വെയിലിനു കാണാൻ കഴിയുന്നു, വെയിലിൽ കാണാൻ കഴിയുന്നു. കളിക്കുമ്പോൾ സന്തോഷവും കളി കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ കുട്ടികൾക്കുണ്ടാവുന്നതുപോലെ സങ്കടവും ഇവിടെ വെയിലിനു കാണാം. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ വെയിൽ അതീവ സന്തോഷത്തിലാണ്. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ വെയിലിന് സങ്കടമാകുന്നു, അല്ലേ? അപ്പോൾ ഒരു കുട്ടിയെ പോലെയാണ് ഇവിടെ വെയിലിനെ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ടീച്ചർ ചൊല്ലിത്തന്ന വികൃതി മഴ എന്ന കവിതയിലെ മഴയുടെ വികൃതികൾ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അത് ക്ലാസ്സിന് ടീച്ചർ പാടിത്തരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വേനൽ ചിത്രങ്ങൾ വരച്ച് പ്രദർശനം നടത്തൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വേനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ചിത്രങ്ങൾ വരയ്ക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഞാനിവിടെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ നന്നായിട്ട് ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാം. ഇനി ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിക്ചർ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലുള്ളത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.